ഇന്ന് ഞാനൊരു മുളക് കറിയാണ് വെക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് മുളകൊന്ന് വഴറ്റിയെടുക്കാം. അറ്റം പിളർന്ന് വെച്ചിരിക്കുന്ന തൊണ്ടൻ മുളക് നമുക്ക് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. മുളകൊന്നും വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എടു ഇതൊന്ന് കോരി മാറ്റാം. മുളക് വാട്ടിയ എണ്ണയിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ചെറിയ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മുളക് പൊടി മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാട്ടി വെച്ചിരിക്കുന്ന മുളകിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കായപ്പൊടി, കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. രണ്ട് മിനിറ്റ് വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ മുളക് കറി റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു മുളക് കറിയാണിത്.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം, Kerala food market.